പഴംപൊരിയും ബീഫും ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്നൊക്കെ പറയണത് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ കാലം അങ്ങനെ മാറിയിട്ടുണ്ട്. അരയിലിടുന്നത് തലയിലിടുക, തലയിടുന്നത് അരയിലിടുക, ഇല്ലേ? കാലിലുണ്ട് ഷൂ എടുത്ത് കയ്യിലിടുക, ഇതൊക്കെയാ പുതിയ പരിപാടികൾ, ട്രെൻഡുകൾ. അപ്പൊ ലോകം അങ്ങനെയായി മാറി, തലമുറ അങ്ങനെയാണ് അല്ലേ? അവരെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കുട്ടികൾ നിഷ്കളങ്കരാണ്, അത്ഭുതങ്ങളെ ഇതിഹാസങ്ങൾ തേടി പോകുന്നവരാണ് മക്കള്. അപ്പൊ അവരെ ഈ കാലഘട്ടത്തിന്റെ മക്കളായി അവരെ കണ്ണുകളിലൂടെ അവരെ കാണണം. എടാ നീ മുടി വെട്ടടാ, നീ ഒന്ന് കുളിക്കടാ, നനയ്ക്കടാ, നഖം വെട്ടടാ, ഒരുങ്ങടാ, ഇങ്ങനെ ചെയ്യടാ, അയൺ ചെയ്യടാ എന്നൊക്കെ മുണ്ട് വിരിച്ചിട്ടാ, റെഡിക്ക് ആ ബെഡ്റൂം ബെഡ്ഷീറ്റ് വിരിച്ചിടാന്നൊക്കെ പറഞ്ഞാ അവര് നിങ്ങളെ പുറങ്കാലോണ്ട് ചവിട്ടും. അവര് അവരുടെ കൂടെ നിന്ന് അവരുടെ കൂടെ യാത്ര ചെയ്ത് അവന്റെ കണ്ണിലൂടെ അവനെ കണ്ടാൽ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ ബോർഡറിലേക്ക് അവനെ കൊണ്ടുവരാൻ പറ്റും മക്കളെ. ഇനി എ പ്ലസുകൾക്കൊന്നും വലിയ പ്രത്യേകത ഒന്നുമില്ല. അവിടെ ഞാൻ പറഞ്ഞത് അനസ്തുടിയെ പോലെയുള്ള ഇന്ത്യൻ ഫുട്ബോളിന്റെ ഒക്കെ ഉയരങ്ങളിലേക്ക് നമ്മുടെ മക്കളെ എത്തിക്കാൻ നമ്മുടെയൊക്കെ പ്രാർത്ഥന നിർഭരമായ നിമിഷങ്ങൾ, നമ്മളൊക്കെ കളിക്കളത്തിലേക്ക് ഒരു ഉപ്പ കളിക്കളത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ, ഒരു ഉപ്പ രാവിലെ എഴുന്നേറ്റ് സ്വന്തമായിട്ട് ശരീരത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഉപ്പ രാവിലെ എഴുന്നേറ്റ് സുബഹി നിസ്കാരം നിസ്കരിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഉപ്പ രാവിലെ എഴുന്നേറ്റ് ദേവാലയത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, അമ്പലത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, ആ പോകുന്ന പോക്കിനെ കാണിച്ചു കൊടുക്കുന്ന വീടിനകത്തതാണ് ഒരു മാതൃക, റോൾ മോഡൽ ഉണ്ടാവുക. അല്ലാത്തടത്തോളം കാലം പോകുക ചെയ്യ് പോകുക ചെയ്യുന്ന് പറയുന്നിടത്തൊന്നും ഇന്നത്തെ ജനറേഷനെ കിട്ടൂല. അത് പറഞ്ഞിരിക്കുകയും വേണ്ട. കാരണം ജനറേഷൻ അങ്ങനെയാണ്. അവർക്ക് ചിലതൊക്കെ കാണണം. അവർക്കൊന്നും ഇത്തരം ഈ പറയുന്ന ആൽഫ ജനറേഷന് ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റൂല. അവർക്ക് ഹോട്ടലിൽ വെയിറ്റ് ചെയ്യാൻ പറ്റൂല. പെട്ടെന്ന് അവർക്ക് സാധനം കിട്ടണം. 5 മിനിറ്റ് കൊണ്ട് അവർക്ക് സാധനം സെർവ് ചെയ്യണം ടേബിളിൽ. പെട്ടെന്നൊരു വെറിയുടെ ഇങ്ങനെ അവർ ചലിച്ചുകൊണ്ടിരിക്കും. എന്താ പെട്ടെന്നുള്ളത് എന്താ ചോദിക്കും? പെട്ടെന്ന് എന്താ പെട്ടെന്നുള്ളത്? 5 മിനിറ്റ് തരുമോ? എന്താ അവരെ പരിപാടി? അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി സംസാരിക്കാൻ സമയമുണ്ടോ ഭക്ഷണം കഴിക്കുമ്പോൾ? ഇല്ല, അപ്പോഴും മൊബൈലിലാണ്. ഇത് നോക്കിയിട്ടേ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ സമയമുള്ളൂ തലമുറയ്ക്ക്. ഇനി പോട്ടെ. അപ്പൊ 2025 വരെ തലമുറയുടെ പേര് പറഞ്ഞു ആൽഫ ജനറേഷൻസ്. അതിന് മുമ്പ് സെഡ് കാറ്റഗറി, അതിന് മുമ്പ് മിലേനിയം. ഇനി 2025 the beginning അല്ലെ, ഫെബ്രുവരി. ഇന്ന് 13-ാം തീയതിയാണ് ഫെബ്രുവരി. ജാനുവരി 1-ാം തീയതി തുടങ്ങി ഫെബ്രുവരി 13-ാം തീയതി വരെ ജനിച്ച കുഞ്ഞുങ്ങൾ, നാളെ ജനിക്കാനുള്ള കുഞ്ഞുങ്ങൾ, ഇനി ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ, എല്ലാത്തിനെയും വിളിക്കുന്ന പേരാണ് beta generations. What is speciality of beta generations? അല്ലേ? ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട്. എന്താണ്? പൊട്ടിച്ചിരിക്കുന്ന സ്പെഷ്യാലിറ്റികളുമായിട്ടാണ് ജാനുവരി 1-ാം തീയതി 2025 ശേഷം ജനിക്കുന്ന കുളൈന്തകൾ അല്ലേ കുട്ടികൾ. ശാസ്ത്രലോകം വരെ വിളിക്കുന്ന പേരാണ് ബീറ്റ ജനറേഷൻസ്. വ്യത്യാസം മനോഹരമായി കാർട്ടൂൺ വരച്ചിട്ടുണ്ട് ഈ കുട്ടികളെ കുറിച്ച്. എന്താ കാർട്ടൂൺ? എന്താ? പ്രസവിച്ചതിന് ശേഷം നേഴ്സ് കുട്ടിയെ എങ്ങനെ എടുത്തോണ്ട് വരാ ചോര കുഞ്ഞിനെ, എന്നിട്ട് സ്വന്തം അപ്പന് കാണിച്ചു കൊടുക്കുക, എന്നിട്ട് കാണിക്കുകയാണ്. അവന്റെ കണ്ണൊന്നും തുറന്നിട്ടില്ല, പക്ഷെ അവന്റെ കയ്യിൽ രണ്ട് കയ്യിലും നേഴ്സിന്റെ മൊബൈലും അടിച്ചു മാറ്റി അവൻ വന്നിരിക്കണത്. അവന്റെ രണ്ട് കയ്യിലും നേഴ്സിന്റെ ഫോണുണ്ട്, ഇങ്ങനെ ഇത് പിടിച്ചിട്ട് അവൻ ഇരിക്കണേ. ഇതാണ് ആ കാർട്ടൂണിന്റെ ചിത്രം അനർത്ഥമാക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഇമാജിൻ തോട്ട്സുകളാൽ പ്രബലമായ വല്ലാത്ത വൈബുകൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു ജനറേഷൻസ് അത് സ്വാഗതമായിട്ടുണ്ട്. അവരുടെ ചിന്തകൾ, അവരുടെ ട്രാൻസ്ലേഷനുകൾ, അവരുടെ പ്രവൃത്തികൾ എല്ലാം ട്രേഡിങ്സ് ആണ്, ഓൺലൈൻസ് ആണ്. അപ്പൊ ആ തലമുറ എന്ന് പറയുന്നത് ചിന്തകൾ, പ്രവൃത്തി, അവരുടെ മുൻപോട്ടുള്ള പ്രയാണങ്ങളെല്ലാം ഒരു സിസ്റ്റമാറ്റിക് സൈബർ റിലേറ്റഡ് ആണ്, ടോട്ടലി സൈബർ റിലേറ്റഡ് ആണ്. അവരെ സാഗൂതം നോക്കിക്കാണാനൊക്കെയാണ് ഈ വരാനുള്ള അല്ലേ, വരാനുള്ളത് എന്താണെന്നൊക്കെ ലോകം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും പ്രിയരെ, KCFന്റെ ഇന്നത്തെ മനോഹരമായ ഈ ചടങ്ങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് KCF അദ്ദേഹം എനിക്ക് എഴുതി കൊണ്ട് തന്നിരിക്കുന്നത്, ഇവിടെ KCF ലഹരിക്കെതിരെ വലിയ ജനകീയ മുന്നേറ്റം നടത്താനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തുനിന്ന് ചില ഓർമ്മപ്പെടുത്തലുകൾ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നോക്കണം, കുറച്ച് ദിവസങ്ങളിലായിട്ട് ഈ പറയുന്ന ഡിസംബർ 23-ാം തീയതിക്ക് ശേഷം ചില പത്രമാധ്യമങ്ങളിൽ ശരിക്കും ശ്രദ്ധിച്ചു കേട്ടോണേ, 2024 ഡിസംബർ 23, ഈ ഡേറ്റ് മറക്കണ്ട, 2024 ഡിസംബർ 23, ഒന്നും കൂടെ പറയാൻ 2024 ഡിസംബർ 23. ഈ 23-ന് മുൻപ്, അതായത് ഇതിന്റെ എഫക്റ്റീവ് റേഞ്ചാ പറയണത്, MDMA എന്ന് പറയപ്പെടുന്ന ഈ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ്, മെത്തലിൻ ഡയോക്സി മത്താംഫിറ്റം എന്നറിയപ്പെടുന്ന സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ഒരു മനുഷ്യ ശരീരത്തിനകത്ത് ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളുടെ ഏറ്റവും ഒരു പീക്ക് ടൈം എന്ന് പറയുന്നത് the beginning to the end. ആ എൻഡ് എന്ന് പറയുന്നത് വിത്ത് 5 ഇയേഴ്സ് ആണ്. ആ 5 ഇയേഴ്സിനകത്ത് ഏകദേശം 3 വർഷത്തിനകത്ത് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള ചില ബാഹ്യമായ ചില പ്രവർത്തനങ്ങൾ കാണും. അത് കണ്ടുകൊണ്ടിരിക്കുകയാണേ, നോക്ക്, കണ്ടുകൊണ്ടിരിക്കുക, ശ്രദ്ധിച്ച് കേൾക്കണം, കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി പേടിക്കാനുള്ളത്, ഇനി പറയാൻ പേടിക്കാനുള്ളത്, നമ്മുടെ ഈ കേരളത്തിൽ ആദ്യം റിപ്പോർട്ട് ചെയ്തത് തൃശ്ശൂരാണ്, സെക്കൻഡ് റിപ്പോർട്ട് ചെയ്തത് കാസർഗോഡ്, 3 എറണാകുളം, 4 മലപ്പുറം. MDMA. ഒന്നുകൂടെ പറയാം, സിഗരറ്റ് അല്ല, ബീഡിയല്ല, മുറുക്കാനല്ല, കഞ്ചാവല്ല, ആൻസ് അല്ല, കൂളല്ല, MDMA, methylene dioxy methamphetamine. ഇവിടെ ഇരുന്നു കൊണ്ട് മൊബൈലിനകത്ത് ഒരു മെസ്സേജ് കൊടുത്താൽ 15 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഈ റോട്ടിൽ വന്നിട്ട് സാധനം എവിടെയെങ്കിലും ഇലക്ട്രിക് പോസ്റ്റിന് അടിയിലോ തെങ്ങും തോപ്പിലിട്ടിട്ട് ലൊക്കേഷൻ അയച്ചു തരും, നമുക്കൊരു മിസ് കോളും തരും, നേരെ നമുക്ക് പൈസ അങ്ങോട്ട് അയച്ചു കൊടുത്താൽ മതി. ഈ സാധനത്തിന്റെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടൈമാണ് 5 ഇയേഴ്സ്. ആ 5 ഇയേഴ്സിൽ ഏകദേശം 2.5 വർഷം കഴിയുന്നുണ്ട്, കഴിഞ്ഞു. ഈ ഡിസംബർ 23-ാം തീയതി തൊട്ടിങ്ങോട്ട് അതിന്റെ എഫക്റ്റീവ് കണ്ടു തുടങ്ങി. ആദ്യം കണ്ടു തുടങ്ങുന്നത് കായംകുളത്താണ്, രണ്ടാമത്തത് തൃശ്ശൂര്, 3 കാസർഗോഡ്, 4 എറണാകുളം. വീണ്ടും റിപ്പോർട്ടുകൾ കൂടിക്കൂടി വന്നു. വീണ്ടും വന്ന റിപ്പോർട്ട് ജാനുവരി. സ്ഥലം എവിടെയാ? അല്ല സോറി, വീണ്ടും റിപ്പോർട്ട് വന്നത് എവിടെയാണ്? കോഴിക്കോട്. മൃഗീയമായ കൊലപാതകം. രണ്ടാമത്തെ കൊലപാതകം, സ്വന്തം 70 വയസ്സുകാരന്റെ കഴുത്തറുത്ത് ഇറങ്ങി ഓടിയപ്പോഴും പുറകെ കൂടി ആഞ്ഞാഞ്ഞു കുത്തി സ്വന്തം മകൻ. പിന്നെയും വന്നു കോഴിക്കോട്, അല്ലേ? കോഴിക്കോട് വീണ്ടും വന്നു. അടിവാരത്ത് വന്നു സുബൈദ, 52 വയസ്സ്, 34 വയസ്സിൽ അവിവാഹിത, വിവാഹം ചെയ്യാതെ മക്കൾക്ക് വേണ്ടി ജീവിച്ച സാധു സ്ത്രീ. ആന്തരിക മുറിച്ചു മാറ്റി അർബുദത്തിന് ചികിത്സ തുടർന്ന് മകളുടെ വീട്ടിൽ വിശ്രമിക്കുമ്പോ സ്വന്തം മകൻ വന്നിട്ട് 1000 രൂപ വെച്ച് കൊടുക്കാത്തതിന് അയൽവാസികൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ സമയത്ത് അയൽപക്കത്ത് പോയിട്ട് തേങ്ങ വെട്ടുന്ന കത്തി കൊണ്ടുവന്നിട്ട് ആദ്യം വെട്ട് വെട്ടുന്നത് അല്ലെ, ആദ്യ വെട്ട് വെട്ടുന്നത് ഉദരത്തിലിട്ടാണ്, രണ്ടാമത്തെ വെട്ട് കഴുത്തിന് ആഞ്ഞു വെട്ടി, മോനെ എന്ന് വിളിച്ച കരങ്ങൾ തരാട്ടുപാടിയ കൈകൾക്കിട്ടാണ് മൂന്നാമത്തെ വെട്ട്. നാലാമത്തെ വെട്ട് 9.5 മാസക്കാലത്തോളം ഉദരത്തിൽ ഇങ്ങനെ ചുമന്ന് നൊന്ത് പ്രസവിച്ച അടിവയറിട്ടാണ് നാലാമത്തെ വെട്ട് വെട്ടിയത്. അഞ്ചാമത്തെ വെട്ടിൽ ആ ശരീരത്തിന് ഇളക്കത്തിനെ ഇങ്ങനെ നിർത്തിയപ്പോ നിന്ന് തോന്നിയപ്പോ വീണ്ടും ഒരു വെട്ടോട് ആഞ്ഞു കുത്തി ശരീരത്തിനകത്ത്. അങ്ങനെ തന്നെ ചുമന്നുകൊണ്ട് നടന്ന ബാല്യകാലങ്ങളിൽ തന്നെ ചുമന്ന് നെഞ്ചോട് അങ്ങോട്ട് ചേർത്ത് പിടിച്ച് അങ്ങ് ഹൃദയത്തോട് അടുപ്പിച്ച് പിടിച്ച് തരാട്ട് പാടിയ സുബൈദ എന്ന് പറയുന്ന 52 വയസ്സുകാരിയുടെ കാൽപാദങ്ങളിലാണ് ആറാമത്തെ വെട്ട് വെട്ടിയത്. അങ്ങനെ ചോരയുമായിട്ട് ആ കത്തിയുമായിട്ട് നടന്ന് താമരശ്ശേരി പോലീസ് സ്റ്റേഷന്റെ GD charge police ഉദ്യോഗസ്ഥർ മുമ്പ് പോയപ്പോ പോലീസ് ഉദ്യോഗസ്ഥൻ പകച്ചുപോയി എഴുന്നേറ്റ് കരഞ്ഞുപോയി. മാധ്യമങ്ങളോട് ഈ നരാധമൻ മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കെന്താണ് അല്ലേ? ആ നരാധമൻ മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കെന്താ? ജന്മം നൽകിയതിന് എന്റെ ഉമ്മാക്ക് ഞാൻ കൊടുത്ത ശിക്ഷയാണ് ഈ മരണം. സാക്ഷര കേരളം അക്ഷരാർത്ഥത്തിൽ അങ്ങ് അല്ലെ നടുങ്ങിപ്പോയൊരു ദിവസമാണ്. ഒരു മാധ്യമങ്ങളും ഒരുപക്ഷെ അതിനെ ആഘോഷമാക്കിയിട്ടില്ല. ഒരുപക്ഷെ അത് വേദികളിൽ പറയാൻ തന്നെ ഒരുപക്ഷെ എന്റെ നാവുകൾക്ക് പോലും ഒരുപക്ഷെ വല്ലാത്ത ഞാൻ വിമർശനം അനുഭവിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. ഇതിപ്പം അത് കഴിഞ്ഞ് വീണ്ടും വന്നു. എന്താ, ഒരു വളർത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നത്തിനകത്ത് ഇരുമ്പ് വടി ഉപയോഗിച്ച് ആദ്യം അടിച്ച് വീഴ്ത്തി 69 വയസ്സിന്റെ തലക്കടിച്ച് നിലത്ത് വീഴ്ത്തി. രണ്ടാമത് വന്ന സാധു സ്ത്രീ അടിച്ച് നിലത്ത് വീഴ്ത്തി. മൂന്നാമത് വന്ന 32 വയസ്സുകാരെ അടിച്ച് നിലത്ത് വീഴ്ത്തി. 3 പേർ മരിച്ചു. നാലാമത് ഓടി വന്നവനെയും അടിച്ച് തലയ്ക്കകത്ത് ഇന്റേണൽ ബ്ലീഡിങ് വന്ന് ഇന്നും ജീവച്ഛവമായി ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട് വെന്റിലേറ്ററിൽ. 4 പേരെ കൊന്നു. എന്താ, അവന്റെ സിരകളിലും ഓടിയത് MDMA ആണ്. സ്വന്തം ഉമ്മാന്റെ ശരീരത്തിന് നിശ്ചലമാക്കിയവന്റെ സിരകളിൽ ഓടിയത് MDMA ആണ്. അന്ന് കോഴിക്കോട് 74 വയസ്സുകാരന്റെ കഴുത്തറത്ത് പുറകെ ഓടിയിട്ട് 25 കുത്തുകുത്തിയതിന്റെ ശരീരത്തും MDMAയുടെ പുഴുക്ക ഓടുന്നത്. ആരാ ഉത്തരവാദി? Who take the responsibility? ആര് ഉത്തരവാദിത്തം ഏറ്റെടുക്കും? ആര് ഉത്തരവാദിത്തം ഏറ്റെടുക്കും? പറ. നാളെ ദിവസങ്ങൾ നമ്മുടെ വീടുകളിൽ വരില്ലെന്ന് ആരും ഉറപ്പിച്ചു? നാളെ ദിവസങ്ങളിൽ ഇത്തരം ലഹരി ഉപയോഗിക്കുന്നവരുടെ ഇടയിലേക്ക് നമ്മുടെ മക്കൾ നടന്നു പോകില്ല എന്ന് ആർക്കറിയാം? 10-ൽ 10:1 എന്നാ പറയും. 10:1 എന്താ? അത് പറഞ്ഞു നിർത്താം. 10:1 എന്താ? 10-ൽ ഒരാളാണ് മുറുക്കുന്നവര്, പാൻപുര ഉപയോഗിക്കുന്നത്. 10:1 കുറഞ്ഞു. 10:2 എന്നറിയാമോ? 10:2, 10-ൽ 2 പേരാ ഇപ്പൊ പുകവലിക്കുന്നവരുള്ളൂ. 10:3 എന്നറിയോ? 10-ൽ 3 പേരെ മദ്യപിക്കുന്നവര്. 10:4, 10-ൽ 4 പേര് ആൻസ് ഉപയോഗിക്കുന്നു, പാൻപുര ഉപയോഗിക്കുന്നുണ്ട്. 10:5, then only between the metropolitan city, Bangalore, Chhattisgarh, Jharkhand, Orissa പോലുള്ള തിക്കഡായിട്ടുള്ള മെട്രോപൊളിറ്റൻ സിറ്റികളിൽ 10 ചെറുപ്പക്കാരെ എടുത്താൽ 5 പേർ അതിനകത്ത് MDMA, ഈ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് യൂസേജ് ആണ്. നമ്മുടെ നാട്ടിലല്ല, മെട്രോപൊളിറ്റൻ സിറ്റികളിൽ. ആ സിറ്റികളിൽ ആരെ നമ്മുടെ മക്കൾ പോകുന്നുണ്ടോ? പോകുന്നുണ്ട്. എന്തിന്? വിനോദയാത്ര. കുളു മലയാളി പോലെ യാത്രയ്ക്ക് വിനോദയ്ക്ക് പോകുന്ന കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞ് അവർ പോകുമ്പോൾ അവരെ തടുക്കൊന്നും വേണ്ട. പക്ഷെ അവിടെ എല്ലാം ശ്രദ്ധയും ജാഗരൂകരാകണം. അവിടെ ചില മ്യൂസിക് ഇവന്റുകൾ, വെബ് ഡാർക്കുകൾ, DJ പാർട്ടികൾ, മ്യൂസിക് ഹട്ടോസസുകൾ, വൈറ്റ് ബോൾസുകളുള്ള ഈ പറയുന്ന ജാർഖണ്ഡ്, കൽക്കട്ട, ഈ പറയുന്ന ബാംഗ്ലൂർ, മുംബൈ, ഈ പറയുന്ന ഗോവൻ തീരങ്ങളിലെല്ലാം യങ്സ്റ്റേഴ്സിനെ ഇപ്പം ഇങ്ങനെ മാടി വിളിക്കുന്ന ഈ പറയുന്ന മ്യൂസിക് ഹബ്ബുകളുണ്ട് ഇപ്പം.
പ്രത്യേക തരത്തിലുള്ള ലൈറ്റിംഗ് അറേഞ്ച്മെന്റ്, പ്രത്യേക ജ്യൂസുകളൊക്കെ വിഭാവനം ചെയ്യുന്ന സ്ഥലത്ത് നമ്മുടെ മക്കൾ അറിയാതെ അവരുടെ ശിരകളിലേക്ക്, ഇന്റേണൽ ഓർഗൻസിലേക്ക് ഈ പറയുന്ന സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് കൊടുക്കാൻ പറ്റും. സിഗരറ്റ് കൊടുത്താൽ വേണ്ടെന്ന് പറയും നമ്മുടെ മക്കൾ, നോ എന്ന് പറയും. മദ്യം കൊടുത്താലും വേണ്ടെന്ന് പറയും. പക്ഷേ ഈ സാധനത്തിന് രുചിയില്ല, നിറമില്ല, മണമില്ല. ഇതെങ്ങനെ കൊടുത്താലും വളരെ ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റും. ആദ്യം ഉപയോഗിച്ച് വരുമ്പോൾ സ്വന്തം ഉമ്മയ്ക്കും ആങ്ങളയ്ക്കും ഒന്നും തിരിച്ചറിയാൻ പറ്റൂല. കണ്ണ് കണ്ടാലോ അതുപോലെ ആട്ടമോ എഞ്ചാടോ ഒന്നും ഉണ്ടാവൂല. ആള് പെർഫെക്റ്റ് ആയിരിക്കും. Is a 100% perfect. So after ഒരു 3 or 4 days continuous use, then will be to the change of the body. അപ്പൊ നമ്മൾ തിരിച്ചറിയാൻ പറ്റും. രൂപം, ഭാവം, നടത്തം, ഇരുത്തം, ശ്രദ്ധ, കിടത്തം എല്ലാം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോഴേക്കും നമ്മുടെ കൈവിട്ട് പോകും. PSCക്ക് ഒരു ചോദ്യമുണ്ട്. PSCക്ക് എന്താണെന്നറിയോ? What is meaning of party drug? എന്താണ് പാർട്ടി ഡ്രഗ്? ആഘോഷങ്ങളിൽ ഇരയറിയാതെ ഇരയ്ക്ക് സമ്മാനിക്കാൻ പറ്റുന്ന ലഹരി പദാർത്ഥമാണ് പാർട്ടി ഡ്രഗ്. അത് മദ്യമോ സിഗരറ്റോ അല്ല, ബ്രൗൺ ഷുഗറോ ഒന്നുമല്ല, MDMA. വേറെ ചോദ്യം കൂടെയുണ്ട്. What is meaning of killer drugs? എന്താണ് കില്ലർ ഡ്രഗ്സ്? 18-ൽ പരം സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് കില്ലർ ഡ്രഗ്സിലാണ്. അപ്പൊ എന്താ കില്ലർ ഡ്രഗ്സിന്റെ അർത്ഥം? എന്താ? ഒരു തവണ ഉപയോഗിച്ചാൽ രണ്ടാമത് ഉപയോഗിക്കാൻ ശരീരം നിരന്തരമായി ആവശ്യപ്പെടാൻ ചെയ്യുന്ന അത്രമേൽ അഡിക്ഷനുള്ള ലഹരി പദാർത്ഥങ്ങൾ ഏതോ അതെല്ലാം കില്ലർ ഡ്രഗ്സ് ആണ്. 18-ൽ പരം കില്ലർ ഡ്രഗ്സുകളുണ്ട് ഇന്ന് ഭൂമിയിൽ. Pethidine, heroin, hashish, brown sugar, MDMA ഒക്കെ കില്ലർ ഡ്രഗ്സ് കാറ്റഗറിയിൽ. അതുകൊണ്ട് തന്നെ വൈദ്യശാസ്ത്രം പറയുന്നുണ്ട്, യാതൊരു കാരണവശാലും പൊന്നുമക്കളെ ഫസ്റ്റ് ഡോസ് എടുത്ത് പരീക്ഷണം നടത്തരുത്, പരാജയപ്പെട്ടു പോകും. വാക്കുകൾ നിർത്തുകയാണ്. ഇന്ന് ലോകം പാടെ മാറിയിട്ടുണ്ട്. ഈ മാറിയ ലോകത്തിനായി കാരുണ്യവും സഹാനുഭൂതിയും സൗഹൃദവും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ നാടിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം ഒത്തുപിടിക്കാം. കാരണം ഇന്ന് മുക്കിന് മൂലയിലെല്ലാം ജാഗ്രത നഷ്ടപ്പെട്ടു പോയി. നമുക്ക് നമ്മുടെ വീട് മാത്രമേ ശ്രദ്ധയുള്ളൂ. എല്ലാവർക്കും വീടൊക്കെ വലിയ വീടാണ്, വലിയ മതിലാണ്, ഗേറ്റാണ്, CCTV ഉണ്ട്, എല്ലാം ഉണ്ട്. ബന്ധങ്ങളൊക്കെ കുറഞ്ഞു. ആ CCTV ഒക്കെ നമ്മുടെ വീടിനകത്ത് വല്ല തേങ്ങയോ മാങ്ങയോ വീട്ടകത്ത് വല്ല കള്ളനോ വാതിൽ കുത്തിപ്പൊളിക്കാൻ വരുന്നവനോ വല്ല പെറുക്കാൻ വരുന്നവനൊക്കെ അകത്ത് കയറുമ്പോൾ കാണാനുള്ള ഉപാധി മാത്രം ആ CCTV. അതെല്ലാം മൊബൈലിൽ കാണാൻ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മുടെ വീടിനകത്ത് നിന്ന് പുറത്തേക്ക് പോകുന്ന നമ്മുടെ മക്കളുണ്ടല്ലോ, അവർ പോകുന്ന വഴികൾ, അവർ പോകുന്ന കലാലയമുറ്റങ്ങൾ, അവർ പോകുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, അവർ പങ്കെടുക്കുന്ന കൂട്ടുകെട്ടുകൾ, അവർ പങ്കെടുക്കുന്ന DJ പാർട്ടികൾ, അവർ പങ്കെടുക്കുന്ന മ്യൂസിക് ഇവന്റുകൾ, അവർ പങ്കെടുക്കുന്ന ആഘോഷരാവുകൾ, അവർ പങ്കെടുക്കുന്ന കളിക്കളങ്ങളൊന്നും ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സുരക്ഷിതത്വം, ഒരു CCTV നമുക്ക് തയ്യാറെടുക്കാൻ പറ്റില്ല. അവിടെയാണ് ലഹരി എന്ന് പറയുന്ന മഹാദുരന്തം ഈ സാക്ഷര കേരളത്തെ സാക്ഷര സമ്പന്നമായ, അക്ഷര വൈവിധ്യങ്ങളാൽ വിഭിന്നമായ, സഹോദര സമ്പന്നമായ, മതസൗഹാർദ്ദത്തിന്റെ ഇറ്റിലമായ ഈ കുഞ്ഞു രാജ്യത്തിന്, ഈ കുഞ്ഞു കേരളത്തിനെ ഇന്നിങ്ങനെ കയറി പിടിച്ചിരിക്കുക. അങ്ങനെ മുക്കി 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 ഏകദേശം അരയോളം മുങ്ങി നിൽക്കുകയാണ്. ഇനി നെഞ്ചും കഴുത്തും മാത്രമേ ഇനി മുങ്ങാനുള്ളൂ. അവിടെ എല്ലാം നമ്മൾ ജാഗരൂകരാകണം. കുഞ്ഞുങ്ങളെ ലഹരി എന്ന് പറയുന്ന മഹാദുരന്തങ്ങളെ വീടുകളിൽ നിന്ന് ഒന്നിച്ചുള്ള ഭക്ഷണങ്ങളിൽ അവരെ ബോധവൽക്കരിക്കണം. വീടുകളിൽ നിന്ന് മാതാപിതാക്കൾ ലഹരി എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ചർച്ചയോ സെമിനാറോ ഉണ്ടെങ്കിൽ എല്ലാവരും ആ ചർച്ചയ്ക്ക് സെമിനാറിലേക്ക് നിങ്ങൾ പങ്കെടുക്കണം. അങ്ങനെ നമ്മളെല്ലാം ഒന്നിച്ച് KCF എന്ന് പറയുന്ന ഈ മഹത്തരമായ 3-ാം വർഷം ആഘോഷിക്കുന്ന ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഇതിന്റെ നിങ്ങളുടെ കയ്യും മെയ്യും എല്ലാം മറന്ന് ഇതിന്റെ കൂടെ നിങ്ങൾ ഉണ്ടാവണം. പ്രത്യേകിച്ച് ഇതിന്റെ സമരാധര ആളുകളൊക്കെ പറയുന്ന നമുക്ക് കേൾക്കാം. ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പദ്ധതികൾ ഇവിടെ ആവിഷ്കരിക്കുന്നുണ്ട്. ഇനി വരുന്ന പരിപാടി ദയവ് ചെയ്ത് എനിക്കൊരു അപേക്ഷയാണ് നിങ്ങളോട്. ഈ കൂട്ടായ്മ നിങ്ങളോട് പറയുമ്പോൾ ലഹരി എന്ന് പറയുന്ന എന്തെങ്കിലും കുറിച്ച് നിങ്ങൾക്ക് മെസ്സേജ് ഒക്കെ കിട്ടുമ്പോൾ എല്ലാവരും പറയുന്ന സ്ഥലത്ത് ഒന്നിച്ച് അമ്മമാരും കുട്ടികളൊക്കെ ഇട്ട് വന്നേക്കണം. കാരണം ഇത് നാടിന്റെ ഒരു ദുരന്തമാണ്. നമ്മളെല്ലാവരും ഒന്നിച്ചുണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെ അരുതി വരുത്താൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് നിങ്ങളുടെയൊക്കെ കാരുണ്യവും സ്നേഹവും കൂട്ടായ്മയൊക്കെ ഉണ്ടാവട്ടെ. ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന എന്നെ കൂടി ഓർക്കുക. ഞാൻ എന്ത് സങ്കടമുണ്ടെങ്കിലും എന്ത് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഏത് സമയത്തും ഞാൻ ഉണ്ടാവും. അതേപോലെ കൗൺസിലിംഗ് ആർക്കെങ്കിലും വേണമെങ്കിൽ സാമ്പത്തിക ചെലവൊന്നുമില്ല, നിങ്ങൾക്ക് എന്നോട് ബന്ധപ്പെടാം. പിന്നെ ഒരു കാര്യം കൂടെ പറയുകയാണ്, PG തൊട്ട് മുകളിലോട്ട് പഠിക്കുന്ന ഏതെങ്കിലും കുഞ്ഞുങ്ങൾ ഈ വേദി ഇരിക്കുന്നുണ്ടെങ്കിൽ സാമ്പത്തികപരമായിട്ട് വളരെ ബുദ്ധിമുട്ടറിയുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിലോ സംഘാടക ഫോൺ നമ്പറിലോ ബന്ധപ്പെടാം. അവർക്ക് കൊടുക്കാൻ ഏകദേശം 1 ലക്ഷം രൂപ വരുന്ന ഒരു നല്ല മനോഹരമായ ലാപ്ടോപ്പ് അവർക്ക് കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. തിരിച്ചറിവ് എന്ന് പറയുന്ന ഓർഗനൈസേഷനാണ്. ആ ഓർഗനൈസേഷൻ 54 ലക്ഷം രൂപയുടെ ലാപ്ടോപ്പുകൾ കൊടുത്തു.